ഇന്ത്യക്കെതിരായ നാലാം ട്വന്റി ട്വന്റിയിൽ തകർപ്പൻ ക്യാച്ചുമായി ഓസ്ട്രേലിയൻ താരം ടീം ഡേവിഡ്. ഇന്ത്യൻ ക്യാപ്റ്റൻ surya kumar യാദവിന്റെ ഷോട്ട് ബൗണ്ടറി ലൈനിൽ കൈവിരൽ കൊണ്ടാണ് ടീം ഡേവിഡ് ക്യാച്ചാക്കി മാറ്റിയത്. നന്നായി കളിച്ചു വന്ന സൂര്യകുമാർ പത്തു പന്തിൽ രണ്ട് സിക്സറുകളുടെ അകമ്പടിയോടെ ഇരുപത് റൺസുമായി മടങ്ങുകയും ചെയ്തു. പിന്നാലെ ഐസ്ക്രീം സെലിബ്രേഷൻ നടത്തി ഡേവിഡ് വ്യത്യസ്തനാക്കുകയും ചെയ്തു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യൻ ഇന്നിംഗ്സിന്റെ പതിനാറാം ഓവറിലെ ആദ്യ പന്തിലാണ് സംഭവം. ഓസീസ് പേസർ സേവ്യർ ബാർട്ട്ലെറ്റ് ആയിരുന്നു ബൗളർ. ബാർട്ട്ലെറ്റ് എറിഞ്ഞ പന്തിൽ ഒരു പട്ടുകൂറ്റൻ സിക്സർ തന്നെയായിരുന്നു സൂര്യകുമാർ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ സൂര്യയുടെ ഷോട്ട് ബൗണ്ടറി ലൈൻ താണ്ടിയില്ല. അന്തരീക്ഷത്തിൽ ഉയർന്നു വന്ന പന്ത് ടീം ഡേവിഡ് കൈപ്പിടിയിലാക്കി. അത് തന്റെ ഇടത്തെ കയ്യിൽ രണ്ട് വിരലുകൾ വെച്ചാണ് ഡേവിഡ് ക്യാച്ചെടുത്തത്. ശേഷം പന്ത് നാക്കുകൊണ്ട് നുണയുന്നതായി കാട്ടി താരം ഐസ്ക്രീം സെലിബ്രേഷനും നടത്തുകയും ചെയ്തു. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ നിശ്ചിത ഇരുപത് ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി അറുപത്തിയേഴ് റൺസ് എടുത്തു. നാൽപ്പത്തിമൂന്ന് റൺസ് എടുത്ത വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ് ടോപ്പ് സ്കോററായത്. ശിവം ദുബെ ഇരുപത്തിരണ്ട് റൺസ് നേടി. അവസാന ഓവറുകളിൽ ആഞ്ഞടിച്ച് axar patel ഇരുപത്തൊന്ന് റൺസുമായി പുറത്താകാതെ നിന്നു. ഓസ്ട്രേലിയക്കായി നാഥൻ എല്ലിസ്, ആദം സാംപ എന്നിവർ മൂന്ന് വിക്കറ്റ് വീതം നേടി.